എനിക്ക് മാത്രം എന്താ ഇത്രയും അബദ്ധങ്ങൾ പറ്റുന്നതെന്ന് എനിക്കറിയത്തില്ല. ഏകദേശം ഒരു ആറ് മാസം മുന്നേ ഉണ്ടല്ലോ, നല്ല ഫ്രഷ് കണ്ണിമാങ്ങ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും പുതിയ പാത്രമൊക്കെ വാങ്ങിച്ച് റെഡിയാക്കി കൊണ്ട് ഞാനത് ഉപ്പിലിട്ടു. ഉപ്പിലിട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, കുറേ ആൾക്കാരൊക്കെ എന്നോട് പറഞ്ഞു, മീര ഇങ്ങനെയല്ല ഉപ്പിലിടുന്നത്, അതിൻ്റെ അകത്ത് വെള്ളം ഒഴിക്കത്തില്ല എന്നൊക്കെ. എന്തായാലും ഇട്ട് പോയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ടേക്ക് അതങ്ങ് സൂക്ഷിച്ച് വെച്ചു. പിന്നെ ഇപ്പോഴാണ് കേട്ടോ അത് തുറക്കുന്നത്. നിറച്ചും കാന്താരിയൊക്കെ ഇട്ടുണ്ടാക്കിയതാണ്. നിറയെ പൂപ്പലും പിടിച്ചത് ഒരെണ്ണം പോലും തിന്നാൻ കൊള്ളത്തില്ലാത്ത പരുവത്തിൽ ആ പാത്രം തന്നെ ചീത്തയായിപ്പോയി. ഈ ഇത് ഞാൻ എടുത്തിട്ടുണ്ടല്ലോ, ഒന്ന് രണ്ട് ആൾക്കാരുടെ അടുക്കൽ ചോദിച്ചു കഴിഞ്ഞപ്പം അവരെൻ്റെ അടുക്കൽ പറഞ്ഞത് ഇതിൻ്റെ അകത്ത് ഉപ്പ് കുറഞ്ഞു പോയത് കൊണ്ടാണ്, കല്ലുപ്പ് കുറഞ്ഞു പോയത് കൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന്. പക്ഷേ ഇതിൻ്റെ എത്രത്തോളം ഇട്ട് കഴിഞ്ഞാലാണ് അത് കറക്റ്റായിട്ട് വരുന്നതെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റാണ് കേട്ടോ, ആദ്യത്തെ തന്നെ പാളിപ്പോയി. അന്ന് എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ, എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് പറഞ്ഞായിരുന്നു കുറച്ച് ഞങ്ങൾക്ക് കൂടെ തരണേന്ന്. ദേ അവർ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഇത്ര ചീത്തയായി പോയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത് തരാത്തത്. എന്തായാലും നമുക്ക് നെക്സ്റ്റ് ടൈം അടുത്ത മാങ്ങയും കൊണ്ട് ട്രൈ ചെയ്യാം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.